അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്, അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. അളവറ്റ കാരുണ്യം നൽകിടേണേ നീ ഓശാരം. അർഹമുറാഹിമേ കാട്ടിത്താറിവിൻ പൂന്താരം. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിന്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ. ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ നീ സുബ്ഹാനേ.
ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. മക്കളെ എല്ലാവരെയും വീട്ടിൽ വിട്ടിട്ട് അർജൻറ്റായിട്ട് എനിക്ക് ഒരു സ്ഥലം വരെ പോവേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വിടാൻ നോക്കിയപ്പോൾ കുട്ടികളെല്ലാവരും ഭയങ്കര കരച്ചിലാണ് കേട്ടോ. കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. നമ്മുടെ ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഞാൻ പറയാറില്ലേ, ഞാൻ മാത്രമല്ല കഷ്ടപ്പെടുന്നത്, എന്റെ മക്കളും ഒരുപാട് സാക്രിഫൈസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ ദേ അവരെ കരയിച്ചിട്ട് നമ്മൾ ഒരു സ്ഥലം വരെ പോകാൻ പോവാണ്. ഈ ഒരു വീഡിയോ നിങ്ങളെ കൊണ്ട് കഴിയുന്നവർ, അതായത് മനസ്സിൽ കാരുണ്യവും സഹതാപവും ഒക്കെ കുറച്ചെങ്കിലും ബാക്കിയുള്ളവർ അവസാനം വരെയും കണ്ടിരിക്കും. കാരണം നമ്മൾ ഓരോരുത്തരും ഇത് കാണേണ്ടതും അല്ലെങ്കിൽ അതിന് ബാധ്യസ്ഥരാവേണ്ടതുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അങ്ങനെ ദേ മക്കൾ കരയുന്നത് കണ്ടപ്പോൾ പിന്നെ ലാസ്റ്റ് അമ്മാന്റെ വീട്ടിലേക്ക് കൊണ്ടാക്കിയിട്ട് അവിടെ നിന്ന് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏകദേശം വൈകുന്നേരമാണ് നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്നത്. അതിന്റെ കൂടെ തന്നെ എനിക്ക് എക്സാമാണ്. ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങളാണ് ഇതും. അപ്പോൾ എക്സാമിന് ഇരുന്ന് പഠിക്കാമെന്ന് വെച്ചാൽ അതും നടക്കൂല. അപ്പോൾ സൂം ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ക്രാഷ് കോഴ്സ് പോലെ. ഞാനൊന്നും തന്നെ പഠിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ക്ലാസ്സും ഇടയിൽ കൂടെ ഞാനിങ്ങനെ കേൾക്കുന്നുണ്ട്, അതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ ഈ പ്രവർത്തനങ്ങളും. അങ്ങനെ ദേ അമ്മാന്റെ വീടെത്തിയിട്ടുണ്ട്. അവിടെ മക്കളിനെ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോണത്, എന്തിനാ പോണത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. എനിക്ക് ഇതേപോലെ ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് വന്നു, സിലു പറ്റുവാണെങ്കിൽ ഇവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഒരു ഒരമ്മ അവിടെ ഉണ്ട്. മകൻ മോളിൽ നിന്ന് വീണിട്ട് ഇതേപോലെ കാല് ഒടിഞ്ഞിട്ട് പിന്നെ നടക്കാൻ പറ്റാതിരിക്കുകയാണ്. ബാക്കിയുള്ള രണ്ട് മക്കൾക്ക് മാനസികമായിട്ട്, അതായത് മെൻ്റൽ പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ട് അവരെങ്ങോട്ടോ ഇറങ്ങിപ്പോവുകയും ചെയ്തു. ആ അമ്മ വിശപ്പിന് വേണ്ടിയിട്ട് സഹിക്കാൻ പറ്റാതെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി, പൈസയ്ക്കൊന്നുമല്ല കേട്ടോ, അരിക്ക് വേണ്ടി വീടുകളിൽ കയറി ഇറങ്ങിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഇവരെന്തോ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ആറ് മണി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്കും ഇവർ കിടന്നു. അപ്പോൾ എന്താ കിടക്കണമെന്ന് ചോദിച്ച സമയത്ത് അമ്മ പറയാണ്, വിശപ്പറിയാതിരിക്കാനും വേണ്ടിയിട്ട് ഉറങ്ങാൻ കിടന്നതാണ് മോളെ എന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ആ ഒരു വികാരം, എന്താ പറയുക, വിശപ്പ് എന്നുള്ള വികാരമാണ് ശരിക്കും പറഞ്ഞാൽ സത്യം ഈ ഭൂമിയിലുള്ളത് അല്ലേ. അതറിയാതിരിക്കാനും വേണ്ടിയിട്ട് കിടക്കുകയാണ്, ഉറങ്ങാൻ കിടന്നതാണ് എന്നുള്ളതാണ് അമ്മ പറയുന്നത്. ഇത് നടക്കുന്നത് നമ്മുടെ kerala ത്തിൽ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇത് വിളിച്ച് പറഞ്ഞവരെന്നോട് പറഞ്ഞത് സിലു നേരിട്ട് വന്ന് നോക്കി ബോധ്യമായതിന് ശേഷം മാത്രം എന്തെങ്കിലും ചെയ്താൽ മതി, അവർക്ക് വേറെ ഒന്നും വേണ്ട, ഭക്ഷണ സാധനമാണ് അവർക്ക് ആവശ്യമുള്ളത് എന്നുള്ളത്. ഇത് കേട്ടിട്ട് അതിൻ്റെ സത്യാവസ്ഥ അറിയണം എന്നുള്ള വല്ല ആവശ്യമുണ്ടോ? ഒരു മനുഷ്യൻ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടി നിൽക്കുമ്പോൾ സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ പോയി കൊണ്ട് കൊടുക്കുന്നത് അതൊരിക്കലും ശരിയല്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ പോകുന്ന സമയത്ത് ആദ്യം അവരുടെ വിശപ്പടങ്ങട്ടെ, അതിന് ശേഷം നമുക്ക് സത്യാവസ്ഥ അറിഞ്ഞാൽ മതി എന്നുള്ള ഒരു ചിന്തയിൽ അവർക്ക് വേണ്ട ഗ്രോസറി ഐറ്റംസ് എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തത് വന്നിട്ട് പച്ചക്കറികളാണ് വാങ്ങേണ്ടത്. അവർക്ക് ഒരു ഫെസിലിറ്റിയും അവരുടെ വീട്ടിലില്ല. പട്ടിണി എന്ന് പറയുമ്പോൾ പിന്നെ ഫെസിലിറ്റീൻ്റെ അവസ്ഥ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഫ്രിഡ്ജ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പച്ചക്കറി സാധനങ്ങൾ ഒരുപാടൊന്നും സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. എങ്കിലും ഒരു പത്ത് ദിവസത്തിനെങ്കിലും ഉള്ള കുറച്ച് സാധനങ്ങൾ ഇതുപോലെ പെട്ടെന്ന് കേടുവരാത്ത പോലെയുള്ളതും പിന്നെ കുറച്ച് ഉപ്പേരി കാര്യങ്ങൾ വെക്കാനുള്ളതും നമ്മളിതേ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഒരാളല്ല, ഞാൻ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് ഒന്നോ രണ്ടോ ആൾക്കാരെങ്കിലും ഇതിനെ പോലെ പുറത്ത് കാണിക്കാൻ പറ്റാത്ത ഒരു നൂറായിരം ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് നമുക്ക് ഇതേപോലെ ഓരോ ഫാമിലീനെ ദത്തെടുക്കാം. അവർക്ക് മാസം വേണ്ട ഐറ്റംസ് എല്ലാം തന്നെ നമുക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ പട്ടിണി ഇല്ലാതെ ജീവിപ്പിക്കാം. കാരണം ഇന്നല്ലെങ്കിൽ നാളെ പഠിച്ചോൻ നമ്മളോട് തീർച്ചയായിട്ടും ചോദിക്കും. നമുക്കൊരു ചിന്തയുണ്ട്, നമ്മുടെ കയ്യിൽ ഉണ്ടാക്കി വെച്ചതും എല്ലാം തന്നെ നമ്മുടെ മാത്രം സ്വന്തമാണ്, നമ്മുടെ കയ്യിൽ അധികമുള്ള അരി നമ്മുടെ മാത്രം സ്വന്തമാണെന്നുള്ളത് ഇല്ല കേട്ടോ. അതിന് അവകാശികൾ ഈ ഭൂമിയിൽ എവിടെയോ പട്ടിണി കിടക്കുന്നുണ്ട്. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഓരോ വറ്റിൻ്റെയും അവകാശികൾ പട്ടിണി കിടന്നുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചിന്തയോടുകൂടിയാണ് നമ്മൾ ഈ ഒരു കാര്യം ഏറ്റെടുക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെയുള്ള ഫാമിലീനെ ഏറ്റെടുക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനും വേണ്ടിയിട്ട് എൻ്റെ കൂടെ നിൽക്കാം കേട്ടോ. പിന്നെ വരുന്ന വഴിയിൽ കടി കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് കഴിക്കണം എന്ന് തോന്നി. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഇവരും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വൈകുന്നേരം നേരത്തെ കഴിക്കാനും വേണ്ടിയിട്ട് കൊതിച്ചിരിക്കുന്നുണ്ടാവുമല്ലോ എന്ന്. അങ്ങനെ അവർക്കും കൂടെ വാങ്ങിയിട്ട് ഇതേ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഇരിക്കണമെന്നൊന്നുമില്ല.
ഇരിക്കണ്ടേ? അപ്പൊ ഇരിക്കാഞ്ഞാലോ നാളെ എൻ്റെ മക്കളൊക്കെ ഇരിക്കാഞ്ഞാലോ?
ഏ ഇരുന്നില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ മീനാക്ഷി അമ്മന്റെ ജോലി എന്താണ്?
എനിക്ക് എന്ത് ചോദിക്കും മോളെ?
ജോലിയൊന്നുമില്ല, വെറുതെ ഇരിക്കുകയാണ്.
എനിക്ക് എന്ത് ഒരു പപ്പടം ഉണ്ടാക്കി തന്നപ്പോ എനിക്ക് വയ്യ, വീട്ടിലിരിക്കാൻ വയ്യ.
ഒലക്കിയില്ല, ഒലക്കാൻ വർഷത്തിന് പിച്ചയ്ക്ക് പോകാനാണ്.
ഭക്ഷ ഭക്ഷണത്തിന് എന്ത് ചെയ്യും?
ഞാൻ എന്താ നേരം വെച്ചാൽ ഏരിയനെങ്കിലും പോവും. അപ്പോൾ നാഴി അരി ഇരുന്നാഴി അരി അക്ഷരപ്പടം കഴി കിട്ടും. അങ്ങ് ഇവിടെ കൊണ്ടുവന്ന് ചോറ് വയ്ക്കും. ഇങ്ങനെയൊക്കെ തന്നെ എൻ്റെ ജീവിതം.
ഇതിന് മുകളിൽ വീണു ഇങ്ങനെ കുട്ടി.
വീണതാണ് മോളെ, ഒരുത്തനെ കിറുക്കായത് എഴുതി പോയിന്നാണ്.
ആ, ഏത് പോയെന്ന് അറിയില്ല.
അതിന് കുറച്ച് കിറുക്കാണ് അതിന്.
താഴെ അങ്ങ് ലേശൊരുത്തുണ്ട്. ആ ഒറ്റപ്പാലം ഇവിടെ palakkad ആശുപത്രി ഒരു പ്രാവശ്യം പോയി, പിന്നെ പോകാൻ പറ്റിയില്ല.
എന്താ അവിടെ കിടന്നാളെ ഇവിടുന്ന് നേരെ വിളിച്ചമ്മാട് മുമ്പ് ഞാൻ ആ കാവിൻ്റെ അരിയനൊക്കെ
ഞാൻ കേട്ടത് എന്താണെന്നറിയോ, ഒരു ദിവസം മീനാക്ഷി അമ്മ നേരത്തെ കിടക്കുകയാണ്. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ വിശപ്പറിയാതിരിക്കാൻ കിടക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അത് കേട്ടിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് ഓടി വന്നത്.
അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ. എന്താ മോളേക്ക് ആരാ തരാ?
ഇനി ഭക്ഷണം ഇല്ലാത്തതിന്റെ പേരില് ഇനി പട്ടിണി കിടക്കേ നേരത്തെ ഉറങ്ങുക ഒന്നും ചെയ്യേണ്ടി വരില്ല.
എനിക്കത് മതി മോളെ, എനിക്ക് ഒന്നും വേണ്ട.
എല്ലാ മാസവും ഇവിടെ സാധനം എത്തും.
ഓ ആയിക്കോട്ടെ. എൻ്റെ കുട്ടികൾക്ക് തരുന്നുണ്ടല്ലോ എൻ്റെ പൊന്നു മക്കള്.
പ്രാർത്ഥിച്ചാ
അയ്യപ്പാ, എൻ്റെ പൊന്നു മക്കൾക്ക് സ്വർണ്ണം വളയട്ടെ അയ്യപ്പാ.
അവിടെയുണ്ട്.
കിച്ചൺ കാണിച്ചതാ. ആക്ച്വലി ഇതിനകത്ത് ഒന്നുമില്ല, ഒന്ന് കുറച്ച് ചായപ്പൊടി ഉണ്ട്.
ഏതൊക്കെയാ?
അമ്മ ഇങ്ങോട്ട് വാ.
ഓ.
ആണ് ഇവിടുത്തെ അവസ്ഥ. കുറച്ച് ഡപ്പകൾ കൊണ്ടുവരായിരുന്നു അല്ലേ?
കഴുകി കഴുകണ്ടമ്മ.
ചോറൊന്നുമില്ലേ?
ചോറ് അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ ഉണ്ട്. ഇതട സുന്ദര.
എന്താ?
എന്താ ഇതാ മോനെ?
ഇന്ന് ഇവർക്ക് കഴിക്കാനുള്ള ചോറാണ്.
ആ അന്ന് കഴിക്കാൻ തന്നെമ്മ. അല്ലാണ്ട് ഇന്ന് വെക്കാൻ അരിയൊന്നുമില്ലേ. അപ്പം ഞാൻ
അളവറ്റ കാരുണ്യം നൽകിടേണേ നീ ഓശാരം. അർഹമുറാഹിമേ
എന്റെ പൊന്നു മക്കള്, എന്റെ പൊന്നു മക്കള്, എന്റെ പൊന്നു മക്കള് സ്വർണ്ണം വളയട്ടെ അയ്യപ്പാ.
സ്വർണം കളഞ്ഞില്ലെങ്കിലും വേണ്ടില്ല, ഞങ്ങൾ പട്ടിണി ഇല്ലാതിരുന്നാ മതി.
ആ ആയിക്കോട്ടമ്മ, ഞാൻ പറഞ്ഞ
ഉം.
അത് നടക്കുന്നുണ്ട്. ഇതൊക്കെ ആ ഞാൻ
നടക്കോ? സ്വർണ്ണൊക്കെ വളയോ എന്റെ?
ഞാൻ എന്തിൻ്റെ വായോണ്ട് പൊട്ടിയത് പറയാ, ആരപ്പം അത് പറയുക അറിയോ? കാവിൻ്റെ അവിടുത്തെ ആൾക്കാർ ഈ ചെട്ടിച്ചാര്
ആഹാ. ഇത് ഇത് ഇങ്ങനെ വെച്ചാല് പാമ്പ് വല്ലതും വന്ന് കിടന്നാലോ?
ഇതേവരെ വന്നിട്ടില്ല മോളെ, വരാതിരിക്കട്ടെ.
ഇനി വരാതിരിക്കട്ടെ.
പാമ്പിനിട്ട് കടന്നിട്ട് എന്നെ കടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഇവിടെ കിടക്കണത് ഞാൻ പായ മടക്കുമ്പോഴാണ് അതിനെ കണ്ടത്.
ഉം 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 ഉം. ആഹാ.
എന്നിട്ട് ഇന്നെ അന്നൊന്നും കാട്ടിയിട്ടില്ല പാമ്പേ, ഇന്നെ അന്നും കാട്ടില്ല ആൾക്കാരെ.
ആ. അതെ, നിങ്ങളെ കാട്ടിട്ട് പാമ്പിന് പാമ്പിനെന്ത് കിട്ടാനാ അല്ലേ?
പാമ്പുകൾക്കും കൂടി പാമ്പുകൾക്കും കൂടി എന്നെ ഇഷ്ടമാണ്.
ആ, അതാണ് അതാണ് നിങ്ങൾ ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ട്. ശരി, ഞാനേ ഇപ്പൊ വരാം. ഒരു ചെറിയ ഏ ഞാൻ പോകാണ്, വെറുതെ നോക്കാൻ വന്നതാണ്.
എങ്ങോട്ടാ പോണ്? എവിടേക്കാ പോണ്? പോവാണ്.
ആ പോട്ടെ.
ആ ആ ആ പോണ്ട, നാളെ പോവാ.
എനിക്ക് എന്ത് തരും?
ഞാൻ എന്താ വള തരുന്നത്? ഞാൻ തന്നെയാ നിങ്ങൾക്കുള്ളത്.
ആ, നിങ്ങളെ മതി. മരുന്നൊക്കെ എങ്ങനെയാണ്?
മരുന്ന് ഇപ്പൊ കഴിഞ്ഞപ്പോ
ഉം ഉം. എണീറ്റ് തീരെ നടക്കാൻ പറ്റൂല?
മരുന്നൊന്നുമില്ല,
കുറച്ചിങ്ങനെ നടന്ന പത്തടി നടന്ന അവിടെ ഇരിക്കണം.
ഓ,
ഒക്കെ നോക്കണം മോളെ. ഞാൻ എന്താ കാട്ടണത്?
ഇങ്ങനെ എന്താ ചെയ്യ?
നേരം വിളിച്ചാമ്പളേ
ഞാനൊരു വീൽ ചെയർ കൊണ്ടുവന്നാലോ? അതിൽ കയറി ഇരുന്നിട്ട് കുറച്ചൊക്കെ ഇങ്ങനെ പുറത്തേക്കൊക്കെ പോകാനൊക്കെ പറ്റുമോ?
പുറത്തേക്കിങ്ങനെ പോവുകയൊക്കെ ചെയ്യാം.
അല്ല, എനിക്ക് ഇത്തിരി പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വീൽ ചെയർ കൊണ്ടുവന്ന് തന്നാൽ മതിയാവില്ലേ?
ബുദ്ധിമുട്ടാവില്ലെന്ന്.
ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾക്ക് വേണ്ടി ചോദിക്കാണ്, നിങ്ങൾക്ക് അത് ഉപകാരപ്പെടുമോ എന്നറിയാൻ.
ആ
എൻ്റെ മക്കള് എന്തൊക്കെയാ തരുന്നത്? എൻ്റെ കുട്ടികൾ, എൻ്റെ കുട്ടികൾക്ക് ചോറ് അയ്യപ്പ, എൻ്റെ പൊന്നു മക്കൾക്ക്
ഏ ഞാൻ വീൽ ചെയർ റെഡിയാക്കാൻ പറ്റിയാൽ ഞാൻ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നോക്കട്ടെ. ഉം.
ആയിക്കോട്ടെ. ആ, വേറെ ഇപ്പം എനിക്ക് എന്താ വേണ്ടത്?
വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? അമ്മക്ക് എന്താ വേണ്ടത്? എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഈ ആവശ്യമൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ പറയുന്നില്ല ഒന്നും.
നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി, ചിലപ്പോ എന്നെ കൊണ്ട് പറ്റുകയാണെങ്കിലോ. വലുതൊന്നും പറ്റൂലായിരിക്കും, പക്ഷെ പറ്റുകയാണെങ്കിലോ.
ആവശ്യമൊക്കെ ഇവിടെ ഒന്നുമില്ലമ്മ, ഞാൻ ഇരിക്കന്നെ.
പട്ടിണി ഇല്ലാതിരുന്നാ മതി അല്ലേ?
അതെ, പട്ടിണി ഇല്ലാണ്ടിരുന്നാൽ മതി, എനിക്കൊന്നും വേണമെന്നില്ല. പട്ടിണി ഇല്ലാണ്ട് മുണ്ടാണ്ട് വീട്ടിൽ കിടക്കണതേ ആവശ്യമുള്ളൂ.
ശരി, അമ്മയുടെ ആവശ്യം അതാണ്, പട്ടിണി ഇല്ലാണ്ടിരിക്കുക എന്നുള്ളത്.
അല്ലാണ്ട് എനിക്ക് ഒരു ഇല്ല മോളെ.
വേറെ എന്തെങ്കിലും?
ഏയ് എന്തൊക്കെ എൻ്റെ കെട്ടിയനൊക്കെ എത്ര ചെറുപ്പത്തിൽ പോയർക്കണ അറിയോ?
എത്ര വർഷം അയാൾ മരിച്ചിട്ട്?
കുറേ ആയില്ലടാ. പിന്നെ ഇവരൊക്കെ കുഞ്ഞേ കുട്ടികളാണ്,
കുറേ
ഉം.
അപ്പം മരിച്ചു പോയേ.
പത്ത്
അപ്പൊ തൊട്ടിട്ട് പപ്പടം ഉണ്ടാക്കി വിൽക്കാണോ?
ആ
പപ്പടം ഇപ്പയ്ക്ക് കൂട്ടിരിക്കാൻ വയ്യേ.
ഇപ്പൊ വയ്യ.
വയ്യാണ്ടായി.
ഇല്ല, ഇനി വെറുതെ ഇരുന്നാ മതി.
വയ്യാണ്ടായി.
ഇത്രയും കാലം അധ്വാനിച്ചില്ലേ?
നല്ലോണം പണിയെടുത്തിട്ടുണ്ട് മോളെ.
ആ, ഇത്രയും കാലം അധ്വാനിച്ചിന് ഇനി റെസ്റ്റ്.
ഒന്ന്
എന്നാലും എൻ്റെ മക്കള് പൊന്നു മക്കള്
ശരിയാന്നാ പോട്ടെ.
പോവാ. ഇനിയിപ്പോ എന്താ കണ്ട് ഫോട്ടോക്കെ
ഇനിയിപ്പോ എപ്പോഴാ കാണാ?
ഞാൻ വരാം,
എൻ്റെ കുട്ടി വരണട്ടാ,
വരുമല്ലോ. ഏ,
എനിക്ക് സങ്കടം വരുന്നു.
ഇവിടെ ഇരിക്കാൻ പറ്റോ? വരി, ഞാനൊരു സാധനം കാണിച്ചു തരാം.
എന്താ
അലിവിന്റെ നീരിനായി തേടുമീ
പൊന്നും മക്കളാണ് എൻ്റെ പൊന്നും മക്കള് പോവല്ലേ.
അളവറ്റ കാരുണ്യം
എൻ്റെ കുട്ടികളെ എന്തൊക്കെ എനിക്ക് കൊടുന്നിറക്കണം എൻ്റെ അയ്യപ്പ സ്വാമിയെ. എൻ്റെ മക്കൾക്ക് സ്വർണം വളയട്ടെ അയ്യപ്പ.
ഇനി കുറേ ദിവസത്തിന് പട്ടിണി ഒന്നും ഇല്ലാതെ സുഖമായിട്ട് കിടക്കുക.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് കഴിയുമ്പോൾ എന്നെ വിളിക്കണം.
ഓ വിളിക്കാനോ? അതാണ് ഇപ്പൊ എനിക്ക് അറിയാത്തത്.
അല്ല, ഞാൻ വിളിക്കുന്നതിന് മുമ്പ് ഞാൻ സാധനം എത്തിക്കും. എല്ലാ മാസവും കറക്റ്റായിട്ട്.
എനിക്ക് വിളിക്കാൻ അറിയില്ലമ്മ. എന്താ എൻ്റെ മക്കള് പോകുമ്പോ എനിക്ക് സങ്കടം വരികയാണ്. എന്താ കാട്ടാ ഞാൻ?
ഊരി വെക്കണ്ട, അല്ലാന്നുണ്ടെങ്കിലേ കേട് വന്നു പോകും. അപ്പൊ എന്തിലിട്ട് വെക്കാ?
ആക്കെ ഞാൻ ഓരോരുത്തർ വെച്ചോളാം.
ആ
ഇങ്ങനെ ഇട്ട കേട് വരൂലേ?
ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ.
നോക്കി വെക്കി. ഇത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത സാധനങ്ങൾ കൊണ്ടുവരാം.
ആയിക്കോട്ടെ. എൻ്റെ മക്കൾ എനിക്കൊക്കെ കൊണ്ടു തരുന്നുണ്ടല്ലോ എൻ്റെ അയ്യപ്പ സ്വാമി.
ആയിക്കോട്ടെ.
എൻ്റെ കുട്ടികളെന്നെ നോ നല്ല നോക്കണേ എൻ്റെ മക്കളെന്നെ.
ഇനി വരാം ഞാൻ.
ആ ആ
ഏ
കുറേ ദിവസം കഴിഞ്ഞിട്ടാ.
ആ, എനിക്ക് പരീക്ഷയുണ്ട്, പ്രാർത്ഥിക്കണം.
ആ അതെല്ലേ. ആ
ഞാൻ പഠിക്കണേ ഇല്ല. ഈ തിരക്കിൽ ഓടി നടക്കണോണ്ട് പഠിക്കാൻ പറ്റില്ല.
എന്താ
നിങ്ങൾ പ്രാർത്ഥിക്കും. ശരി, എന്നാ ഞങ്ങൾ ഇറങ്ങാണേ.
ആശിക്കാത്തമ്മ എൻ്റെ മക്കള് പോവല്ലേ?
ആ
എന്നിട്ട് പോകുമ്പോ സങ്കടം വരുന്നടാ. എന്താ ചെയ്യ എൻ്റെ മക്കള്?
എന്താ ചെയ്യാ?
ആ കുട്ടി പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് നിങ്ങളിങ്ങനെ ഉള്ളത് അറിഞ്ഞത്.
ഏത് കുട്ടിയത് പറഞ്ഞത്?
ഈ കുട്ടി നിങ്ങളുടെ.
അതുകൊണ്ട് നിങ്ങൾക്ക് കാണാനായി, എനിക്ക് കാണാനായി.
അതെ അതെ,
എനിക്ക് പിന്നെ നന്നായി. എനിക്ക് എന്താ ഞാൻ പറയേണ്ടത്, അത്രയ്ക്ക് സന്തോഷമായി എനിക്ക്.
സന്തോഷായാ? ഓ, ഇനി വിഷമിക്കണ്ട, ഇനി ജോലിക്ക് ചെയ്യാൻ പോ.
നല്ല സന്തോഷം എന്ന് പറയാൻ നല്ല സന്തോഷം. എനിക്ക് ഒരു ഇതില്ല മോളെ, എൻ്റെ കുട്ടികൾ എനിക്ക് തന്നല്ലോ, എനിക്ക് അത് മാത്രം മതി എനിക്ക്. എൻ്റെ പൊന്നും മക്കൾക്ക് സ്വർണം വളയട്ടെ അയ്യപ്പാ. എൻ്റെ കുട്ടികളൊക്കെ എനിക്ക് കൊണ്ടു തന്നു. എൻ്റെ സ്വാമി, എൻ്റെ കുന്നപ്പള്ളി തമ്പുരാട്ടി.
എല്ലാ മാസവും നമ്മളിനി സാധനം എത്തിക്കാം.
ഓ ആയിക്കോട്ടെ. എൻ്റെ കുട്ടികൾ ഞാൻ എങ്ങോട്ടും പോവില്ല മോളെ.
ശരി,
ഇവിടെ തന്നെ, ഓ ഇവിടെ തന്നെ ഇരിക്കും.
സമാധാനത്തിൽ ഇവിടെ ഇരുന്നോളി.
കണ്ണ് കാണുന്നില്ലേ, കണ്ണൊക്കെ മങ്ങി. കണ്ണട വെച്ചിട്ടൊന്നും കാര്യമില്ല.
കണ്ണ് ഡോക്ടറെ അടുത്ത് പോയോ? എന്ത് പറഞ്ഞു?
അപ്പം അവരങ്ങ അവർ പറഞ്ഞു നിങ്ങൾക്ക് അത് മാറില്ല പറഞ്ഞു.
ശരി, അപ്പം എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
പോവാണ്, സങ്കടം വരുന്നതാ. എന്താ കാട്ടുക ഞാൻ? എൻ്റെ കുട്ടികൾ പോവല്ലേ ഇപ്പോൾ.
ഉം.
എൻ്റെ മക്കൾ ആയിക്കോട്ടെ.
ഇനി ഒരു ദിവസം വരാം. ശരി.
ആ പൊന്നുമോളെ.
അപ്പോൾ മിൻഹാണ് എന്നോടിത് പറയണം എന്ന് പറഞ്ഞ് ഇവരെ നമുക്ക് കാണിച്ചു തന്നത്. സോ ഭാവിയിൽ ഇവരൊക്കെ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമെന്നാണ് പറഞ്ഞത്.
അളവറ്റ കാരുണ്യം നൽകിടേ.
അപ്പോൾ നിങ്ങൾക്ക് വിശക്കൂലേ? അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നൂലേ?
ആ ഓ ആ ആയിക്കോട്ടെ.
അപ്പം ഞാൻ എന്ത് ചെയ്തു, വരുമ്പോൾ ഒരു സാധനം വാങ്ങിച്ചു വന്നു.
എൻ്റെ കുട്ടികൾക്ക് അത് തന്നല്ലോ. എൻ്റെ കുട്ടികൾ ഒക്കെ കൊണ്ടുവന്ന് തരുന്നുണ്ട്. എൻ്റെ അയ്യപ്പസ്വാമി, എൻ്റെ മക്കളെ.
കടിയാണ്, രണ്ടുപേര് കഴിച്ചോളി. ഏ വൈകുന്നേരം വിശക്കൂലേ?
ഞാൻ
എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നൂലേ?
ആയിക്കോട്ടെ.
കടിയാണ്, കഴിച്ചോളി.
അമ്മയ്ക്കാണ് പെരുദർശനം വേണ്ടത്.
എടാ എനിക്ക് കാത്തൊന്ന് തിന്നട്ടെ, ഇപ്പൊ തന്നെ
ആ, ഇതാ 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 ഇതാ.
ഇപ്പൊ തന്നെ തിന്നട്ടെ. എൻ്റെ കുട്ടികൾ കൊണ്ടു തരിക എനിക്ക്.
ഞാൻ അവിടെ കണ്ടപ്പോഴേ എന്താ വേണ്ടേ?
എന്നും എന്തെങ്കിലും കിട്ടും.
എന്ത് തന്നാലും വേണ്ടില്ല.
എന്ത് തിന്നാലും തിന്നോ.
ആ അതാ തിന്നട്ടെ. ഇനി ആരെ കൊടുത്തോളൂ. മതി, ഇപ്പൊ ഇഷ്ടം പോലെ ആയി.
ഇത് ഫുള്ളും നിങ്ങൾക്ക് തന്നെയാണ്, കഴിച്ചോളൂ. അതാ ഇതിൽ ചമ്മന്തി ഉണ്ട്.
ആ എൻ്റെ കുട്ടികൾ
ശരി, ഞാൻ പോയിട്ട് വരാം. നിങ്ങളുടെ പേരെന്താണ്?
സുന്ദരൻ.
സുന്ദരൻ. ഓക്കെ, ശരി എന്നാ ഞാൻ പോട്ടെ.
ആ ആ.
എടുത്ത് കഴിക്ക്, ഞാൻ കാണട്ടെ, എന്നിട്ട് പോകണം തോന്നുന്നുള്ളൂ എനിക്ക്.
ഒക്കെ തിന്നിട്ട് എൻ്റെ മക്കളെ ഒക്കെ കൊടുത്തു.
എല്ലാം ഉണ്ട്.
ഞാൻ തന്നെ തിന്നൊക്കെ. അല്ലാണ്ട് എനിക്ക് ആരാ മോളെ കൊണ്ടുവരാട്ടത്?
ഞാന് അതല്ലേ ഞാനിവിടെ എത്തിയത്.
എൻ്റെ കുട്ടി കൊണ്ടുവരോട്ടൊക്കെ തിന്നാനായില്ലേ.
ഇടയ്ക്ക് എന്നൊന്ന് ആലോചിച്ചാൽ മതി, എന്നിട്ട് പ്രാർത്ഥിച്ചാൽ മതി.
ഞാൻ എപ്പോഴും ആലോചിക്കും, ഇനി പോയിട്ടുണ്ടെങ്കിൽ പേര് പറഞ്ഞിട്ട് ആ കുട്ടികളോട് ചോദിച്ചാൽ അറിയാം, പേര് പറഞ്ഞ് കരയുകയില്ല. എൻ്റെ കുട്ടികൾ പോ ആയിക്കോട്ടെ.
ഇനി വരാൻ സമയം കിട്ടുമ്പോ. ശരി ശരി, പോയിട്ട് വരാം. ശരി, ആ ശരി എന്നാ.
എൻ്റെ കുട്ടികൾ പോവല്ലേ ഇപ്പൊ.
വിശന്നിരിക്കുന്നവരുടെ മുന്നിലേക്ക് ഭക്ഷണം എത്തിച്ചുകൊണ്ട് അവർ കഴിക്കുന്നത് ഇങ്ങനെ കണ്ടുകൊണ്ട് ഇരിക്കുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ അവസ്ഥ തന്നെ ആലോചിച്ച് നോക്കൂ. നമ്മുടെ വീട്ടിൽ എന്ത് തന്നെ ഉണ്ടെങ്കിലും നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും കഴിക്കാൻ കൊണ്ടുവന്ന് തരുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടാവില്ലേ? പക്ഷെ ഒന്നും തന്നെ കഴിക്കാൻ കിട്ടാതെ പട്ടിണി കിടക്കുന്നവരുടെ അവസ്ഥ ഉണ്ടല്ലോ, വല്ലാത്തൊരു ദയനീയ അവസ്ഥയാണ് കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആലോചിക്കണം. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ അത്താഴ പ്രശ്നിക്കാരുണ്ടോ എന്ന് പറഞ്ഞിട്ട് ചോദി ചോദിക്കും. അതേപോലെ നമ്മുടെ കയ്യിൽ പറയുന്നത് നമ്മുടെ പരിസരത്തുള്ള നാൽപ്പത് വീടുകളിൽ ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അത് നമുക്കും കൂടെ ബാധിക്കുന്ന ഒരു കാര്യമാണ്, അത് നമ്മൾ അന്വേഷിക്കണം എന്നാണ്. അപ്പോൾ നിങ്ങളുടെ പരിസരത്തും ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളും അന്വേഷിക്കുക. ആ ചെറിയ കുട്ടികൾക്ക് എൻ്റെ വീഡിയോ കാണുന്നതിലൂടെ സിലുത്ത വന്ന് സഹായിക്കും എന്നുള്ള ആ ഒരു ചിന്ത മനസ്സിലേക്ക് കൊടുത്തത് എനിക്ക് എനിക്കറിയില്ല എന്ത് പറയണമെന്നുള്ളത്. ഞാൻ ശരിക്കും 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 ബ്ലെസ്ഡാണ്, അനുഗ്രഹിക്കപ്പെട്ട ഒരാളാണ് എന്നുള്ളത് ഓരോ പ്രാവശ്യം ഓരോ കുട്ടികളെ വിളിക്കുമ്പോഴും എനിക്ക്
തോന്നുന്നുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായവും സപ്പോർട്ടും കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെയുള്ള ഫാമിലീനെ ഏറ്റെടുക്കണമെന്നോ അല്ലെങ്കിൽ ഏറ്റെടുക്കാൻ കഴിയുന്ന ആരെങ്കിലും അറിയുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു മാസം രണ്ട് മാസമൊക്കെ കുറച്ച് ഫാമിലീനെയൊക്കെ എനിക്ക് ചിലപ്പോൾ സഹായിക്കാൻ പറ്റിയെന്ന് വരും. പക്ഷെ എല്ലാവരെയും പറ്റില്ലല്ലോ, അതിന് നിങ്ങളുടെ സഹായം കൂടെ വേണം കേട്ടോ.